മാള സിനഗോഗ് കെട്ടിട തകർച്ചയ്ക്ക് പിന്നാലെ ടൗണിലെ തന്നെ മറ്റൊരു പഴയ കെട്ടിടവും അപകട ഭീഷണിയിൽ. ടൗണിന്റെ വടക്കേ ഭാഗത്തുള്ള പഴയ കെട്ടിടത്തിൽ നിന്ന് ദ്രവിച്ചു വീഴുന്ന ഓടുകൾ വീണ് പ്രദേശത്ത് പാർക്ക് ചെയ്തിട്ടുള്ള ഓട്ടോറിക്ഷകൾക്ക് കേടുപാട് വരുന്നുവെന്നാണ് പരാതി. അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. മാള ടൗണിൽ ഓട്ടോ തൊഴിലാളികൾക്ക് ഭീഷണിയായി പഴക്കം ചെന്ന കെട്ടിടം. ടൗണിൽ ഓട്ടോ പാർക്ക് ചെയ്യുന്ന വടക്കേ സ്റ്റാൻഡിൽ റോഡിന് സമീപമുള്ള പഴക്കം ചെന്ന കെട്ടിടത്തിന്റെ മേൽക്കൂരയുടെ ഓടുകളും പട്ടികയും മറ്റും വീണ ഓട്ടോറിക്ഷകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നുവെന്നാണ് പ്രധാന പരാതി. മാസങ്ങൾക്ക് മുൻപ് വിഷയം സൂചിപ്പിച്ച് ഓട്ടോറിക്ഷ തൊഴിലാളികൾ മാള പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു. പരാതിയിൽ കെട്ടിടത്തിന്റെ ഉടമസ്ഥനായ സ്വകാര്യ വ്യക്തിക്ക് കെട്ടിടത്തിന്റെ മേൽക്കൂര അപകടമുണ്ടാക്കാത്ത രീതിയിൽ സംരക്ഷിക്കണമെന്നറിയിച്ച് സെക്രട്ടറി നോട്ടീസും നൽകിയിരുന്നു. എന്നാൽ ഇതുവരെ യാതൊരുവിധ നടപടികളും ഉണ്ടായില്ലെന്നാണ് ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആരോപണം. എത്രയും പെട്ടെന്ന് തങ്ങളുടെ വാഹനത്തിനും ജീവനും സുരക്ഷ ഉറപ്പുവരുത്തി ഭയാശങ്കയില്ലാതെ ഓട്ടോ സർവീസ് നടത്താനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് തൊഴിലാളികൾ ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ദിവസം രാത്രി സമീപത്തെ വർഷങ്ങൾ പഴക്കമുള്ള ചരിത്ര സ്മാരകമായ സിനഗോഗിന്റെ മേൽക്കൂര തകർന്നു വീണ സാഹചര്യം ചൂണ്ടിക്കാട്ടിയാണ് തൊഴിലാളികൾ ആശങ്ക അറിയിക്കുന്നത്. കാറ്റും മഴയും ശക്തമാകുന്ന സാഹചര്യത്തിൽ കൂടുതൽ അപകടമുണ്ടാകാതെ എത്രയും പെട്ടെന്ന് പ്രശ്നത്തിന് പരിഹാരം കണ്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ഓട്ടോ തൊഴിലാളികൾ.
ഇവിടെ സ്റ്റാൻഡിന് സമീപം കാലപ്പഴക്കമുള്ള ബിൽഡിംഗ് ഉണ്ട് സ്വകാര്യ വ്യക്തിയുടെ. അതിൽ മേൽ ഓട് പട്ടികയൊക്കെ വീണ് ഒന്ന് രണ്ട് വണ്ടിക്ക് കേടുപാട് സംഭവിച്ചതിന്റെ പേരിൽ ഞങ്ങൾ ആ വ്യക്തിയോട് നേരിട്ട് സംസാരിച്ച്, അത് സംസാരിച്ചിട്ട് പോംവഴി ഇല്ലാതായപ്പോൾ ഞങ്ങൾ മാള പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി കൊടുക്കുകയും അതിന്മേൽ അതിന്റെ റിപ്പോർട്ട് തന്നു. 10 ദിവസത്തിനകം നടപടി എടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ കാര്യമായിട്ട് റിപ്പോർട്ടൊന്നും ഉണ്ടായില്ല, പ്രതികരണമൊന്നും ഉണ്ടായില്ല. കൂടാതെ ഞങ്ങളുടെ ഈ ഞങ്ങൾക്ക് ജീവിച്ചു പോകാനുള്ള സാഹചര്യങ്ങളും അങ്ങനെ ബുദ്ധിമുട്ടായിരിക്കുമ്പോൾ ഈ ബിൽഡിംഗ് കാലപ്പഴക്കമുള്ള ബിൽഡിങ്ങിന്റെ മേൽക്കൂര ഞങ്ങളുടെ ജീവിതത്തെ താറുമാറാക്കും. ഞങ്ങൾ ഭയാശങ്കയിലാണ്. ഞങ്ങൾ ഇപ്പോൾ ഇത് പരാതി ഞങ്ങൾ കൊടുത്തു. ഇത് എന്റെ പേര് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. ഞാൻ ഓട്ടോ സ്റ്റാൻഡിന് വേണ്ടി ഓട്ടോ സ്റ്റാൻഡ് സംരക്ഷണ സമരം ഇതിന് ശാശ്വതമായ പരിഹാരം കാണുമെന്ന് പ്രതീക്ഷയോടെ നിർത്തുന്നു.
MEDIA TIME, Mala.